ഹായ്, എല്ലാവർക്കും Trivandrum Foodiesലേക്ക് സ്വാഗതം. നമ്മളിന്ന് ഉണ്ടാക്കാൻ പോകുന്നത് വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു വെറൈറ്റി ഐറ്റമാണ് മുട്ട പൊട്ടിത്തെറിച്ചത്. ഇതിന് വേണ്ട ഐറ്റംസ് എന്തൊക്കെയാണെന്ന് നോക്കാം. സവാള 3 എണ്ണം, മുട്ട 3, തക്കാളി 1, പച്ചമുളക്, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇതുണ്ടാക്കാനായി ആദ്യമായി ഒരു ചീനിച്ചട്ടി അടുപ്പിൽ വയ്ക്കുക. ഇതിലേക്ക് എണ്ണ ഒഴിച്ചതിന് ശേഷം എണ്ണ ചൂടാവുന്നത് വരെ നമ്മൾ വെയിറ്റ് ചെയ്യണം. എന്നിട്ട് അതിലേക്ക് കടുക് ഇട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. അതിനുശേഷം ഇപ്പോൾ കടുക് നന്നായി പൊട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് വറ്റൽ മുളക്, കറിവേപ്പില, കുറച്ച് പെരുംജീരകം എന്നിവ കൂടി ഇട്ട് കൊടുക്കാം. അതൊന്ന് ചൂടാവുന്നത് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇനി ഇതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന സവാള ഇട്ട് കൊടുക്കാം. ശേഷം ആവശ്യത്തിന് ഉപ്പ് ഇട്ടതിന് ശേഷം ഒന്ന് ഇളക്കിയിട്ട് ഇത് മൂടി വയ്ക്കുക. ഇപ്പം നമ്മുടെ സവാള ചെറുതായി വാടി തുടങ്ങിയിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ ചെറുതായിട്ടൊന്ന് ചേഞ്ച് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മുടെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ട് കൊടുക്കാം. ജിഞ്ചർ ഗാർലിക് പേസ്റ്റിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് പോകുന്നത് വരെ നന്നായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കുക. ശേഷം നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന പച്ചമുളകും കൂടി ഇട്ട് വഴറ്റിയതിന് ശേഷം കുറച്ച് സമയം നമ്മളിത് മൂടി വയ്ക്കുക. നിങ്ങൾ നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഇതിലേക്ക് നമുക്ക് തക്കാളി കൂടി ഇട്ട് കൊടുക്കാം. തക്കാളി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലപോലെ ഒന്നുകൂടി അത് ഇളക്കി കൊടുക്കുക. ശേഷം വീണ്ടും മൂടി വെച്ച് വേവിക്കുക. സവോളയും തക്കാളിയൊക്കെ നന്നായി വഴന്നു വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് വേണ്ട മസാലകൾ ചേർത്ത് കൊടുക്കാം. ആദ്യമായിട്ട് ഒരു അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ശേഷം 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, മുളക് പൊടി, ഗരം മസാല, അല്പം കുരുമുളക് പൊടി എന്നിവ ചേർത്ത് ഇതിൻ്റെ പച്ചമണം പോകുന്നതുവരെ നല്ലപോലെ ഇളക്കി കൊടുക്കുക. ശേഷം നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്നത് ചൂടുവെള്ളമാണ് ചേർത്ത് കൊടുക്കുന്നത്. ഒരു 1.5 ഗ്ലാസോളം ചൂടുവെള്ളം നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായി തിളയ്ക്കുന്നത് വരെ വെയിറ്റ് ചെയ്യുക. ഇപ്പം നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട് കറി. ഇനി നമുക്കിതിലേക്ക് മുട്ട ആഡ് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത്. മുട്ട പൊട്ടിച്ച് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ഞാനിപ്പോൾ 3 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അതിതുപോലെ പൊട്ടിച്ച് അതിലേക്ക് ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മൂടി വെച്ചിട്ട് വേണം വേവിക്കാൻ. മൂടി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. അപ്പോൾ അതാ മുട്ട നന്നായി വെന്ത് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് മല്ലിയിലയും കൂടി ഇട്ട് കൊടുക്കാം. ശേഷം മൂടി വയ്ക്കുക. അങ്ങനെ നമ്മുടെ മുട്ട പൊട്ടിത്തെറിച്ചത് റെഡിയായിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഐറ്റമാണ്. നിങ്ങളെല്ലാവരും വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ എല്ലാവരും ഈ ഐറ്റം ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.